പരാതി എവിടെ? പരാതി ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, പരാതി ഉണ്ടെങ്കിൽ പ്രതികരിക്കാം, പരാതി ഉണ്ടെങ്കിൽ നോക്കാം, പരാതി ഉള്ളപ്പോൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടി വന്നിരിക്കുകയാണ്. യുവതി പരാതി നൽകിയിരിക്കുകയാണ്. ഇനി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുണ്ടാവുക?
അല്ല, ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ട ഇപ്പൊ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, കുറ്റം ചെയ്തിട്ടില്ലെന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും, നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും, സത്യം ജയിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. രാഹുൽ മാങ്കൂട്ടം അതിൽ പറയുന്നത്, ഇനി ഞാൻ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തും, നിയമത്തെ ഞാൻ ബോധ്യപ്പെടുത്തുമെന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ഒരുപാട്, അതായത് ഇത്രയും നാളും രാഹുലിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് പരാതിയുമായിട്ട് ആരും ചെല്ലാത്തൊരു സാഹചര്യം, അതായത് പെൺകുട്ടി പരാതിയുമായി ചെല്ലാത്തൊരു സാഹചര്യം വരെ രാഹുലിന് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാനുള്ള എല്ലാ സ്പേസും അവിടെ ഉണ്ടായിരുന്നു. കാരണം അതുവരെ രാഹുലിനെതിരെ വന്നിട്ടുള്ള 10-12 കേസ് എന്ന് പറയുന്നത് ഈ കേസ് അന്വേഷിക്കണം, അതായത് മാധ്യമങ്ങളുടെ പുറത്ത് വന്ന ആ വീഡിയോ വോയിസ് റെക്കോർഡ്, ആ വോയിസ് റെക്കോർഡ് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു പരാതികൾ പോയിട്ടുള്ളത്.
അതെ,
അവിടെ പരാതിയുമായിട്ട് പെൺകുട്ടി പോവാത്ത കാലത്തോളം അവിടെ അന്വേഷിക്കാനുള്ള റൈറ്റ്സ് പോലീസിനില്ലായിരുന്നു. അവിടെ പോലീസ് വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടാണ്. പോലീസ് ഇരയായിട്ടുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് പലവട്ടം പെൺകുട്ടിയുമായി സംസാരിച്ച് പരാതി കൊടുക്കണം, പരാതി കൊടുക്കണം, അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതേപോലെ തന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ പെൺകുട്ടി പരാതിയുമായിട്ട് വരികയാണെങ്കിൽ ഇവിടെ സംരക്ഷണം നൽകുമെന്നുള്ള കാര്യം ഇവിടുത്തെ മുഖ്യമന്ത്രി വരെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
സംരക്ഷണം നൽകും.
എന്നിട്ടും പെൺകുട്ടി പരാതിയുമായിട്ട് പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമുക്കറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് പെൺകുട്ടി പരാതിയുമായിട്ട് പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ,
ഇന്നത്തെ ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലേക്കോ, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തകളെല്ലാം വരുന്നത്. ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ CPM-കാർ കരുവാക്കാൻ നോക്കുന്നത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസിന്റെ നേതാവായതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് കോൺഗ്രസിനെ കരുവാക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇതിലെടുത്തുള്ള നിലപാട് എന്ന് പറയുന്നത് രാഹുലിനെ ഇതിനോടകം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു നടപടിയുമായിട്ടാണ് കോൺഗ്രസ് പോയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ VD Satheesan പറയുകയുണ്ടായി, 2 തവണ എങ്ങനെയാണ് ഒരാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നത്? അവിടെ നടപടി സ്വീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഇനി മുഖ്യമന്ത്രിയാണ്, ഇനി ഇവിടുത്തെ സംവിധാനങ്ങളാണ്.
ഓക്കെ. ഇതിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു കോൺഗ്രസ് പ്രവർത്തകനായി പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
കോൺഗ്രസിന്റെ ബാനറിൽ തന്നെയാണ് പ്രചാരണ പരിപാടികൾക്കും മറ്റുമെല്ലാം വരുന്നത്. കോൺഗ്രസിന്റെ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നു, എല്ലാം നടക്കുന്നുണ്ട്. അതാണ് അവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ആരോപണ വിധേയനായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നിരന്തരമായി മാധ്യമ പ്രവർത്തകരുടെ സപ്പോർട്ട്, അതോടൊപ്പം പോലീസിന്റെ സപ്പോർട്ട്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ സപ്പോർട്ട് ആ കുട്ടി തിരിച്ചറിയുന്നു. ആ കുട്ടി പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നു. ഇനി കോൺഗ്രസ് എന്ത് ചെയ്യും?
അല്ല, കോൺഗ്രസിനെ ഒന്നും ചെയ്യാനില്ല. കോൺഗ്രസിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുന്നൊരു രീതിയിലേക്ക് പോയി. ഇപ്പൊ രാഹുൽ എന്ന് പറയുന്നത് ഒരു MLA കൂടിയാണ്. അപ്പോൾ ഉടനടി ഒരു പരാതിയില്ലാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ രാഹുലിനെതിരെ ഒരു വിഷയങ്ങളും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു പരാതിയും എടുക്കാൻ കഴിയില്ല. ഇനിയിപ്പോ ഇത് കോടതിയിലേക്ക് പോകും ഈ കേസ്.
അവിടെ രാഹുൽ കുറ്റക്കാരനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പാർട്ടി അതുമായി ബന്ധപ്പെട്ടുള്ള
ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ പെൺകുട്ടി ഡിജിറ്റൽ തെളിവുകൾ, സ്ക്രീൻഷോട്ടുകൾ, ശബ്ദ സന്ദേശങ്ങൾ, മറ്റ് രേഖകളെല്ലാം അടക്കം നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്.
അതെ അല്ല
ഇതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി എങ്ങനെ പുറത്തു വരും? ഇതിനെ എങ്ങനെ
അല്ല ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, ആകെയുള്ള ഇതിലൊട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നൊരു കേസാണ് അതിൽ നിലനിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം.
ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം?
ഇപ്പോൾ ഇതിനു മുമ്പോട്ടുള്ള വോയിസ് റെക്കോർഡുകളോ അല്ലെങ്കിൽ വോയിസ് സന്ദേശങ്ങളോ അല്ലെങ്കിൽ മെസ്സേജുകളോ നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാലും ഒരു കാമുകി കാമുകന്മാർ എങ്ങനെയാണോ ചാറ്റ് ചെയ്യുന്നത് അത്തരത്തിൽ തന്നെയാണ്. അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു ചാറ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഉഭയകക്ഷി സമ്മതപ്രകാരം തന്നെയാണ്, അതായത് രണ്ടുപേരും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇതിലേക്ക് പോകുന്നത്. അവിടെ പെൺകുട്ടി ചോദിക്കുന്നുണ്ട് പിൽസ് മുഖ്യമെന്ന്. അപ്പൊ ആ പിൽസ് മുഖ്യമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നു നോ, വേണ്ട, എനിക്ക് ഒരു കുട്ടിയെ വേണമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടം ഒരു കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷം ആ കുഞ്ഞ് വേണ്ട, കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് ഇനി നിലനിൽക്കാൻ പോകുന്ന ഒരു കേസ്. അപ്പൊ ആ കേസിന് ഈ നിയമ സംഹിത അവിടെ പെൺകുട്ടിയുമായി മൊഴിയെടുക്കും, പെൺകുട്ടിയുടെ മൊഴിയെടുക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഇനി മുന്നോട്ട് പോകുന്ന കേസുകൾ നീങ്ങുന്നത്.
അതെ
അവിടെ എന്താണ് ഇനി ഇവർ പറയാൻ പോകുന്നത്, ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്, അടുത്ത ദിവസങ്ങൾ എന്താണ് വാർത്താ മാധ്യമങ്ങൾ നമുക്കറിയാൻ കഴിയും. ഇവിടെ ഈ കേസ് ഇത്രയും നിറഞ്ഞു നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം കേരളത്തിന്റെ ഒരു MLA ആണ്.
അതെ,
കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ, യുവജന നേതാക്കന്മാരിൽ പ്രമുഖനായിട്ടുള്ള നേതാവാണ്.
അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള വ്യക്തി ഇത്തരത്തിലൊരു പരാതി, ഇത്തരത്തിലൊരു ആരോപണം നേരിട്ടപ്പോൾ അതൊരു വിഷയമായത്.
അതുകൊണ്ട് തന്നെയാണ്
അയാളൊരു ജനപ്രതിനിധിയാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ അപ്പുറത്തെ സൈഡില് അയാൾ ഒരു സീരിയൽ അബ്യൂസറും കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമേൽ ആരോപണങ്ങൾ അയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം സംഘടനയിൽ നിന്ന് പോലും യൂത്ത് കോൺഗ്രസ് നേതാവല്ലേ കഴിഞ്ഞ ദിവസം പരാതി നൽകിയത്?
അല്ല, ആ പരാതി എന്ന് പറയുന്നത് രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുള്ള സ്ഥിതിക്ക് അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ പരാതി കൊടുക്കുന്നത്.
അതെ, അവർ പോലും മുന്നോട്ട് വന്നിട്ടുണ്ട്.
അപ്പം
സ്വന്തം സംഘടനയിലുള്ള സ്ത്രീകൾക്ക് പോലും ദുരനുഭവം നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിൽ മനുഷ്യർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി, എത്രയോ യുവാക്കൾക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ അയാൾ അയാളുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മുന്നോട്ട് വരിക എന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ? അയാൾ അത് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ അയാൾ അത് ചെയ്തില്ല. അയാൾ അയാളുടെ പദവി ഉപയോഗിച്ച്, അയാൾ അയാളുടെ പദവി ദുരുപയോഗം ചെയ്ത് സ്ത്രീകളെ ചൂഷണം ചെയ്തു എന്ന് തന്നെ ഞാൻ വ്യക്തമായി പറയും.
അല്ല, ഇവിടെ നിലനിൽക്കുന്ന അല്ല, ഇതിനകത്ത് അവിടെ നിലനിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിനും ഇഷ്ടപ്പെട്ടത് തന്നെയാണ് അവര് ആ ഒരു ബന്ധത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ അത് എങ്ങനെയാണ് അത് ബ്രേക്ക് ആയത്?
അതെ, അത് തന്നെയാണ് പ്രശ്നം. ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം മാത്രമായിരുന്നില്ല അത്, അതൊരു പ്രണയബന്ധമായിരുന്നു. ഇഷ്ടത്തിന്റെ പുറത്ത്, ഒരു പ്രണയബന്ധത്തിന്റെ പുറത്ത്, ഒരു ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ലൈംഗിക ബന്ധമായിരുന്നു അത്. പിന്നീട് അയാൾ അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അഭിനയിക്കുകയായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ആ പെൺകുട്ടിക്ക് ഉണ്ടായി എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇവിടെ നിയമപരമായിട്ട് നിൽക്കുന്ന സാധ്യതകളാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം രണ്ടു പേർ തമ്മിൽ അത് നമുക്ക് മാനസികമായിട്ട് മാത്രമേ പറയാൻ കഴിയൂ. പക്ഷെ നിയമപരമായിട്ട് പോകുമ്പോൾ ഇതിന് വേണ്ടത് കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അല്ല, അതിനപ്പുറത്തേക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റൊരു കേസ് വരാൻ പോകുന്നത് ചിലപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇത് വേണമെങ്കിൽ ഈ കേസും കൂടി ഇതിനകത്തേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ട്.
തെളിവുകൾ പെൺകുട്ടി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ രണ്ടുപേർ തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ അതെങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം തന്നെ ഇനി എന്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ഇത്രയും ദിവസം പറഞ്ഞിട്ടുള്ളത് കേസ് വരട്ടെ, പെൺകുട്ടി പരാതി കൊടുക്കുകയാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അത് മൊഴി രേഖപ്പെടുത്തും. എനിക്കറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ആദ്യത്തെ ചാറ്റ് പുറത്തു വിടുന്ന സമയത്ത് പോലും ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ചിലപ്പോൾ മുന്നോട്ട് പോയേക്കാം എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ പറയുന്നത്, വീഡിയോയിലൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ കൃത്യമായിട്ട് അതിന് തെളിവുകൾ വേണം. എന്താണെങ്കിലും ഇത് ഇവിടുത്തെ നിയമ സംവിധാനമാണ് ഇനി കൃത്യമായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ, ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ നിയമപരമായിട്ട് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമ സംവിധാനങ്ങൾ അത് നൽകണം.
അതെ, ഉറപ്പായിട്ടും ചെയ്യണം.